നോക്ക് നോക്ക് നോക്ക്, നമ്മളെവിടെയുള്ളത്? സുലാമിന്റെ വീട്ടില്. ഞങ്ങളെല്ലാരും കൂടെ സുലുവിന്റെ വീട്ടിൽ കൂടിയിരിക്കാനിട്ട് ഇന്ന് എല്ലാവരും ഉണ്ട്. ഞങ്ങളെപ്പോഴും ഓരോ പരിപാടിക്ക് പോകുമ്പോൾ ചിലപ്പോൾ ഓരുണ്ടാവില്ല, ചിലപ്പോൾ ഇവരുണ്ടാവില്ല. അപ്പൊ ഒരാളില്ലെങ്കിൽ അപ്പൊ ഒരാള് ആ അപ്പൊ എന്റെ ഓല് വരാഞ്ഞു, അപ്പൊ ഇബലെന്തേ വരാഞ്ഞു, ഓല് തമ്മിൽ എന്തോ പ്രശ്നമുണ്ടോ, അങ്ങനെയുള്ള കമന്റ് എപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പൊ എന്നാലും ഞങ്ങളെല്ലാരും ഉണ്ട്, ഞങ്ങളെ കെട്ടിയന്മാരാരും ഇല്ല കേട്ടോ. വാപ്പ ഇന്ന് വന്നിട്ടില്ലല്ലോ. ആ വാപ്പ പറഞ്ഞ അപ്പൊ ഈ ഒരു ആക്ഷൻ കാണിക്കും, വാപ്പ ഇങ്ങനെ കാണിക്കും. എവിടെ വാപ്പ? ഏ വാപ്പ വന്നില്ലല്ലേ ആമിക്കുട്ടിക്ക് ഇങ്ങനെ കാണിച്ചു തരാന്? വാപ്പ എപ്പോഴും അങ്ങനെ ഒരു ആക്ഷൻ കാണിക്കും. അതപ്പോൾ വാപ്പ എന്ന് പറഞ്ഞേക്ക് അങ്ങനെ പറയുന്നത്. അപ്പൊ ഇതാ യാമിക്കുട്ടിക്ക് രാവിലെ തന്നെ കുറുക്ക് കൊടുത്തു, അവളെ കുളിപ്പിച്ച് സുന്ദരിയാക്കി. ഇനി ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് ഇനി അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾക്ക് ഇന്ന് ഉച്ചക്ക് ചക്കക്കൂട്ടാൻ അസുലുവിൻ്റെ ഫ്രിഡ്ജിൽ ചക്ക വെച്ചിട്ടുണ്ട്. ആ ചക്കക്കൂട്ടാനും കഞ്ഞിയും കുടിക്കാനാണ് ഞങ്ങളെല്ലാവരും കൂടി പുറപ്പെട്ടു പോകും. അപ്പൊ നമുക്ക് ചക്കക്കൂട്ടാൻ വിശേഷങ്ങളും പിന്നെ സ്വിമ്മിംഗ് പൂളിൽ പോകണം കുളിക്കാൻ. അപ്പൊ അങ്ങനത്തെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന്.
ഇന്നത്തെ മീൻ എടുക്കണ്ടോ?
മമ്മ കാലിച്ചാണ്ടോ?
കഴിഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ ശ്രീരാമാന്റെ കുറുക്കൊന്നും നോക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒരുമാതിരി ഉപ്പിട്ടിട്ട് എന്താ കൊടുത്ത് ഉണ്ണിയപ്പം ഇഷ്ടപ്പെട്ടു അല്ലേ?
എന്റെ പഴയ പിള്ളത്തെ ജമ്പനും തുമ്പനും കേട്ടോ. ഓല് എപ്പോഴും ഇതേപോലെ ജമ്പനും ഇപ്പോഴും ജമ്പനും തുമ്പനും. ഭയങ്കര ദോഷന്റെ ചർച്ചയല്ല. ഓളൊഴിച്ചത് നന്നായി, ഇവളൊഴിച്ചത് നന്നായില്ല, അങ്ങനത്തെ ഓരോരോ തിരക്കാ.
അനുഭവം ഓടിക്കാം.
പരസ്യം കിട്ടുന്നത് ചെറിയ മേക്കപ്പ്, അതൊന്നും ഓൾക്ക് പറ്റില്ല. അതപ്പോ ബ്രൈഡൽ മറ്റേ ലാവണ്ടർ വെഡിങ് എന്താണ്? ഹൽദിക്ക് പകരം ലാവണ്ടർ വെഡിങ് ആക്കാൻ വിചാരിച്ചു.
ഹൽദിന്റെ വേറെ. അപ്പൊ
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കുറേ നേരം എന്ന് പറഞ്ഞാൽ കുറേ നേരം ഇരുന്ന് വർത്താനം പറഞ്ഞു. പല പല അഞ്ചാളും കൂടിയിരിക്കല്ലേ, പിന്നെ വർത്താനങ്ങളോട് വർത്താനം. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ആ സുഖിൻ്റെ ചെടി പൂപ്പൽ കുടിച്ചു. വർത്താനങ്ങളൊക്കെ കഴിഞ്ഞിതാ കുളിയൊക്കെ കഴിഞ്ഞ് ഞാനിതാ എൻ്റെ നജിത്ത തയ്ച്ചു തന്ന പച്ച മാക്സി ഒക്കെ ഇട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് sunscreen ഒക്കെ തേക്കാൻ നേരത്തെ വിചാരിച്ചു നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കേട്ടോ. പൊല്യൂഷനിൽ നിന്നും ടാനിൽ നിന്നൊക്കെ നമ്മളെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഇന്ത്യാസ് ഫസ്റ്റ് എവർ sunscreen ഏതാണെന്നറിയോ? കോഴ്സ് അത് അക്വാളജിക്കൻ്റെതാണ് കേട്ടോ. Aqualogica ഗ്ലോ ഡ്യൂവി sunscreen ആണ് കേട്ടോ. ഇത് നമ്മളെ സ്കിന്നിനെ പൊല്യൂഷനിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യും, അതുപോലെ ടാനിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യും. അതുപോലെ ഇതിൽ ധാരാളം വിറ്റാമിൻ സിയും ഉണ്ട്.
വിറ്റാമിൻ സി സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആവാൻ വേണ്ടിയിട്ടും അതുപോലെ ഇതിലടങ്ങിയിട്ടുള്ള പപ്പായ എക്സ്ട്രാക്ട്സ് സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റൻ ആവാനും ഹെൽപ്പ് ചെയ്യും. ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ S P F fifty plus ആണ്. അക്വാളജിക്കൻ്റെ ഈ ഒരു sunscreen anti pollution factor with eighty percentage protection from pollution. അതുപോലെ ഈ sunscreen വിവോ ടെസ്റ്റ് കഴിഞ്ഞ് വരുന്നതാണ്.
അക്വാളജിക്കൻ്റെ ഈ ഒരു sunscreen നിങ്ങൾക്ക് Nykaa, Amazon, Flipkart, Purplle dot കോമിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ അക്വാളജിക്കൻ്റെ വെബ്സൈറ്റിൽ നിങ്ങളിത് വാങ്ങിക്കുമ്പോൾ Shas dot com twenty twenty five എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് വാങ്ങിച്ചാൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടോട് കൂടിയിട്ട് നിങ്ങൾക്ക് അക്വാളജിക്കൻ്റെ ഈ ഒരു sunscreen കിട്ടും കേട്ടോ. അപ്പം ഇന്ന് ചക്കക്കൂട്ടാനാണ് സ്പെഷ്യൽ കേട്ടോ. അടുക്കളയിൽ ചക്കക്കൂട്ടാണ്ടാക്കണ തിരക്കാണ് ഞാൻ കാണിച്ചു തരാം. ഫ്രീസറിൽ വെച്ചിരിക്കുന്നത് ചക്ക
ആ ഓരോരുത്തർ കാനഡക്കൊക്കെ പോകുമ്പോഴൊക്കെ പൊതുവെ ഫ്രീസ് ചെയ്ത് കൊണ്ടുപോകും.
ആ ചായ വ്യത്യാസം ഒന്നും ഉണ്ടാവില്ലേ കറിയില്?
ആ വീഡിയോ ഉണ്ടല്ലോ ഗൈസ്, നിങ്ങള്
ആ അന്ന് വന്നപ്പോ ഞാൻ പറഞ്ഞു ബാക്കി എന്നാ ഫ്രീസറിൽ വെക്കാ, പിന്നെ ഉണ്ടാക്കാം.
അതിന്റെ ഇന്റർലോക്ക് പോയി. ഇവിടെ എല്ലാം ഒരേപോലെ.
മഞ്ഞൾപ്പൊടി നമ്മളവിടെയൊക്കെ മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ടാണ് വേവിക്കുക അല്ലേ?
ഉം.
പിന്നെ തേങ്ങയിലേക്കാണല്ലോ അത് ഇടുക. ചില നാട്ടിലൊന്നും പച്ചമുളക് അന്ന് സുലു ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് പറഞ്ഞല്ലോ അല്ലേ?
ഉം. ഉം.
പക്ഷെ ഞങ്ങളവിടെ അങ്ങനെ കേട്ടോ, മുളക് പൊടിയാണ് ഇടുക, നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോ
കാരണം പിന്നെ അത് നമ്മൾ വെക്കുന്ന സാധാ കുമ്പളങ്ങ കറിന്റെ ആ ടേസ്റ്റിക്കല്ല അത് പോവുക.
ആ പോവുക അതന്നെ പച്ചമുളക്.
അത് അപ്പൊ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ആണ് പച്ചമുളക്
ഇനി പച്ചമുളക് ഇട്ട് വെക്കണോരൊക്കെ ഒന്ന് മുളക് പൊടി ഇട്ടൊന്ന് വെച്ച് നോക്കി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞങ്ങൾ ചക്കക്കൂട്ടാന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്.
ഇവിടെ ഒരു കയ്യിൽ വേറെ ഉണ്ടാവും.
ഇതിപ്പോ എല്ലാവർക്കും കൂടെ ഒരു നേരം ഇഷ്ടം പോലെ കാരം.
ഞാൻ നിങ്ങളുടെ ഈ കാര്യം
ചക്കക്കൂട്ടാൻ കുക്കറിലായി. സുലുവിന്റെ പുതിയ ഗ്ലൗസ് ആട്ടോ അത്. നല്ല രസമുണ്ടല്ലേ, നല്ല പിരിപിരിയാനായിട്ട്. ഐസ്ക്രീം ഫ്രിഡ്ജിൽ തന്നതാ.
ക്രീമായി അവസാനം.
രണ്ട് കൊമ്പ് കെട്ടാനാ നിക്കണോളെ പിന്നാലെ. രണ്ട് കൊമ്പ് കെട്ടാൻ വേണ്ടിട്ടാണ് പിന്നാലെ ജാസിയാമ്മ വരുന്നത്. പതുക്കെ നെറുകൊക്കെ എടുത്ത് ഓളെ രണ്ട് കൊമ്പ് റബ്ബർ എടുത്തിട്ടുണ്ടല്ലോ അല്ലേ? ഇപ്പൊ എന്താ വെച്ചാ ആ ചക്ക തേങ്ങ അരച്ച് വെച്ചോ?
തേങ്ങ അരച്ച് ഞാൻ ചോദിച്ചപ്പോ ആരും
ആ ആ അതെ
അവള് തേങ്ങ അരച്ച് ഒഴിക്കാൻ നേരത്തെ യൂട്യൂബർമാരെ ഇവിടെ തിരക്കി, പക്ഷെ കണ്ടില്ല.
തിരക്കി.
അപ്പൊ
അതാ നിജിത്ത് അതില് തേങ്ങ അരച്ചു വെച്ചിട്ടോ. തേങ്ങയും ഉള്ളിയും ചെറിയ ജീരകവും അല്ലേ?
ആ
അല്ല ചക്ക കൂട്ടാനൊക്കെ മരച്ചട്ടൊക്കെ വേണ്ടേ?
ഇത് ഇളകണില്ലേ? ഞാൻ ആരോഗ്യമുള്ളവരെ സ്വപ്നോനെ വിളിക്കും.
മരച്ചട്ടൊക്കെ എവിടെ ചോദിച്ചപ്പോ വീട്ടമ്മക്ക് അറിയണില്ല. ഓള് പറയും അറിയണൊക്കെ തന്നെ എനിക്കും അറിയുള്ളൂ.
ഇക്കോയോട് പാത്രങ്ങളൊക്കെ വെച്ച് പലരുമല്ലേ, എന്റെ കയ്യിലല്ലേ ഈ വീട്.
ഇനി ഇതിന്റെ അടിക്ക് പോയോ?
ഈ വീട് എല്ലാരും കൂടി കൈയടക്കിക്കാണ്.
എല്ലാരും എല്ലാരും കയ്യിലേക്ക് എന്റെ കയ്യിൽ നിന്ന് ആകെ പോയിക്കണം, ഇപ്പൊ ഒന്നും അറിയാൻ പാടില്ല.
ഓളെ കയ്യിന്ന് പോയിക്കണു ഈ വീട്.
ഞാനും പാത്രം കേൾക്കാൻ നിന്നില്ല, കാരണം ചോദിക്കും.
അതെ അതെ, ആ ചോരം വരുന്നെന്ന് കരുതിയിട്ട് അത് അടിയിൽ നിന്നിട്ട് ഇളക്കിയിട്ട് എടുക്കണല്ലോ അല്ലേ?
ഉം
ഉം ഈ കയ്യിലങ്ങോട്ട് ഇറങ്ങി പോണില്ല.
ഉം ആ മമ്മ അതിന്റെ അടിയിലേക്ക് നോക്കിന്നു.
ഇന്നോ
അങ്ങനെ നമ്മളെ മരച്ചട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അതിന് എനിക്കൊരു കണ്ണില്ലേ, മറ്റേ പോലെ കണ്ണില്ല.
കണ്ടില്ല, കുരുടിയാണല്ലോ.
മരച്ചക്കനല്ല കുഴപ്പം വേണ്ട.
പണ്ടൊക്കെ നമ്മൾ കടുകല്ലേ ഇട്ടിരുന്നുള്ളൂ.
കടുകാണ്. പക്ഷെ ഇതൊക്കെ കൂടി ഇട്ടാലും വേറൊരു ടേസ്റ്റ്.
ആ വേറെ രസമുണ്ടാവും.
ആ കൊമ്പ് കെട്ടിയോ?
ഉം ജാസ്മി ആ സ്റ്റെപ്പിന്റെ അവിടെ തുടങ്ങിക്കണോളെ പിന്നാലെ.
നമ്മള്
ഞാൻ ഉണ്ടാക്കി തരാം.
ആ ഇതിന് മരച്ചട്ടൊക്കെ വേണല്ലേ?
ആ ഇങ്ങനെ ഇളക്കണമെങ്കിൽ തന്നെ വേണേ.
അതല്ല ഞാൻ എടുത്തന്നത് നിജു അമ്മ.
കാരണത് വെറുതല്ലേ.
കാര്യം ഞാൻ പറഞ്ഞേ, കാണാൻ നല്ല രസമുണ്ട്, അതേപോലത്തെ രുചി ഉണ്ടായാ മതി പറഞ്ഞാണ്.
ഉപ്പ് നമ്മളെ നോക്കുക, ഏറിയാലല്ലേ കുഴപ്പമുള്ളൂ.
ഏ അത്
ഓക്കെ ഓക്കെ.
മാറ്റി ഇതൊന്ന് മാറ്റിയാണ്.
കുട്ടി പുതിയ അച്ചാർ കൊണ്ട് വെച്ച് തിന്നാനാണേ.
അതൊക്കെ ഞാൻ പറയണത്.
ആ റോസ് സ്പൂൺ രണ്ട് വറ്റ് വീതം തിന്നാ.
കണ്ടില്ല.
എടി ഞാൻ ആളും അവനാനക്കുള്ള കയ്യിൽ അവനാൻ എടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു.
അവനാർക്കുള്ളത് കൊടുക്കില്ല, ആരാർക്കുള്ളത് പോട്ടെ.
അത് ഞാൻ ആർക്കും തരില്ല കേട്ടോ.
എന്റെ മോള് ഓൾക്കുള്ള പാത്രം വേഗം ഓൾക്കുള്ള പാത്രം ഓള് വേഗം എടുത്ത് വെച്ചിരിക്കുന്നു കേട്ടോ.
ഇത് ഇത്രേ ഉള്ളൂ.
അങ്ങനത്തെ കഞ്ഞി പാത്രം ഇനിയുണ്ടോ?
ഇല്ല.
ഒന്നേ ഉള്ളൂ.
ഞങ്ങൾ ഒന്നാം ക്ലാസ് നാലാം ക്ലാസ് അങ്ങനത്തെ എന്ത് ക്ലാസ്സും
അതെ,
ഇതാർക്കും തരില്ല. ഇത് നോക്കി വെക്കാം, നോക്കി വെച്ചോളൂ. ഈ പ്ലേറ്റ് ആർക്കില്ല, ഈ പ്ലേറ്റ് ഇതേ ഉള്ളൂ.
ഇതിൽ വരുന്ന കൈയിട്ട് വരാൻ വിരുന്നേരാനൊന്നും നോക്കൂലല്ലേ?
അതെ, ആർക്കും ഇല്ല, ഞാൻ നോക്കൂല.
ഇരുന്നാലും നോക്കണായിരുന്നു.
ഞാൻ കുടിക്കാളാ.
അതെ, വാരി തിന്ന
ഞാൻ അങ്ങനെ തിന്നാ കഞ്ഞി ഉണ്ടാക്കിയത് സ്പൂണ് കൈ ഉപയോഗിച്ച് അന്നെ കിട്ടിയ പോലെ.
എന്റെ കയ്യിലേക്ക് എന്റെ കിട്ടത്തുള്ള പോലെ ഓളിട്ടെടുക്കണ്ട്.
പിന്നെ ഫുഡോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ അങ്ങനെ വരുമ്പോഴാണ് ഓളെ കാണുമ്പോ വേഗം പോകും കേട്ടോ.
ഉം ഉം
ഇന്നലെ ഫുഡ് കണ്ടു വേഗം അവരുടെ പോയി. മെനു ആദ്യം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം വരുമ്പോ തന്നെ ഉണ്ണിയപ്പവും പഴംപൊരിയും, പിന്നെ പിറ്റേ ദിവസം രാവിലെ നല്ല ദോശയും
പഴംപൊരി, പാൽച്ചായ, കട്ടൻ ചായ.
ആ കിട്ടിയിട്ടുണ്ട്.
മറ്റേ ചട്നിയും, ഉച്ചയ്ക്ക് ചക്കക്കൂട്ടാനും കഞ്ഞിയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അതുപോലെ നമ്മൾ ചക്കക്കൂട്ടാനും കഞ്ഞി എല്ലാവർക്കും കൊടുക്കുന്നതാണ്. അതാണ് ഇപ്പൊ നമ്മൾ ഉച്ചക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഇനി നമ്മള് ചക്കക്കൂട്ടാനും കഞ്ഞിയും കഴിക്കാൻ പോവുകയാണ്.
കൊടുക്കുന്നതാണ്. ചക്കക്കൂട്ടാനും കഞ്ഞിലേക്ക് പോവുകയാണ്.
ഞാൻ എല്ലാരും പറയരുത് ഇന്നലെ ഇവിടെ വന്ന് ചക്കക്കൂട്ടാനും കഞ്ഞിയാണ് കഴിച്ചിട്ടുള്ളത്.
ആ അതൊരു പറച്ചിലുണ്ടാവും.
നമ്മള് അത് അതെങ്ങനെ പറഞ്ഞാലുണ്ടാവും, എന്നാലും കൂടി പറയാണ്
പക്ഷെ ചക്കക്കൂട്ടാനും കഞ്ഞി എന്നൊക്കെ പറഞ്ഞ ഇപ്പത്തെ കാലത്ത് നമുക്കൊരു ബിരിയാണി കഴിക്കണ പോലെ അല്ലേ?
നമ്മളെല്ലാവരും ഉച്ചയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ വരുന്നവർ എല്ലാവരും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഞ്ഞി കുടിക്കാൻ അവനവന് അവനവനിട്ടുള്ളത്
കയ്യില് സ്പൂണോണ്ട് കഞ്ഞി തരുന്നാണ് സുലു പറഞ്ഞിരിക്കുന്നത്. അറിയാ,
അതെ, കയ്യിൽ കൊടുത്തിട്ടില്ല. അപ്പൊ നമ്മളോട് സ്പൂണുള്ളൂ. അപ്പൊ സ്പൂണിലാണ് നമ്മള് കഞ്ഞി കൊടുക്കുക. കയ്യില് ആ ഓള് പറഞ്ഞു
മറന്നു അത്. ഞാൻ ബെഡ്ഷീറ്റ് ഒക്കെ കൊറേ കൊടുന്നിട്ടുണ്ട്, പക്ഷെ കയ്യിൽ കൊടുന്നില്ല.
കയ്യിൽ കൊടുത്തിട്ടില്ല. ഓള് പറഞ്ഞിരുന്നു ഓൾക്കുള്ള കയ്യിൽ ഓളോട് വരുന്നു, ഓൾക്ക് ഓൾ ഓൾക്കുള്ള കയ്യിൽ ഓൾ കൊടുത്തിട്ടില്ല.
ഓ കഞ്ഞിക്കലവുമായി ഇതാ സുലു വന്നിട്ടുണ്ട്.
കഞ്ഞിക്കലയുമായിട്ട് ഞാൻ പോകുന്നു. അത് അതായത് കാല് മടക്കാൻ പറ്റൂല, കൈ മടക്കാൻ പറ്റൂല.
എന്നെ മാത്രം ഉദ്ദേശിച്ചത്.
ഇതാട്ടോ ചക്കക്കൂട്ടാൻ. ഞങ്ങളെ ചക്കക്കൂട്ടാൻ സെറ്റ് ആയിട്ടുണ്ട്.
നല്ല മക്കളെ കഞ്ഞി തരില്ലേ. പിന്നെ കുട്ടികൾക്ക് കെ എസ് എഫ് ഇ അല്ല കെ എസ് എഫ് ഇ കുട്ടികൾക്ക് കെ എസ് എഫ് ഇ ഓർഡർ ചെയ്യണ്ടല്ലോ. ആ
കുട്ടികൾക്ക് മിക്കവാറും കെ എച്ച് എഫ് ഓർഡർ ചെയ്യേണ്ടി വരും. നെജിനെ പിന്നെ ആരും ചക്കക്കൂട്ടാനും കഞ്ഞിയായ ആളെ ആരും വിളിക്കണ്ട, ഓള് തന്നാലവിടെ എത്തുത്ര.
എന്താ കുടുംബമണി
ആ അജി കയ്യിലില്ലാതെ കുടിക്കണേ.
ഇങ്ങനെ
ആ ഇനി എല്ലാരും കഞ്ഞിന്ന് വിളമ്പ പാത്രം കൊണ്ടു വെച്ചിട്ടുണ്ട്.
ആ എന്നാ അങ്ങനെ കുടിച്ചാ മതി അല്ലേ?
മക്കളെ അവനവന്റെ കഞ്ഞി അവനവനെ വിളമ്പണത്, ആരും വിളമ്പിട്ടില്ല. നിങ്ങൾ വിരുന്ന് വന്നവരാണെന്ന് വിചാരിച്ചിട്ടേ
ബൊഫേണ്. എടി ഇത് പഴുത്ത മാങ്ങ കൊണ്ട് ഉണ്ടാക്കിക്കണ യാസിൻ കുട്ടിയെ.
എന്തായാലോ അവിടെ ഇപ്പൊ കൊറേ ഇതന്നല്ലേ
എടി അച്ചാർ കൂട്ടിയൊക്കെ സുലു നെജിക്കുട്ടിയെ, നല്ല രസമുണ്ട്
പൊന്നിയല്ലേ പൊന്നിയല്ലേ
മറ്റേ പറയാ, പൊന്നേരിയല്ലേ?
ഓള് പഴുത്തമാ.
പഴുത്ത മാങ്ങന്റെ അച്ചാർ.
ഇവൾക്ക് കിരീടം കെട്ടി കൊടുത്ത് നന്നായി. ഭൂമിന്റെ പോലെ ഒരു അറിവുണ്ടാവുമല്ലോ എവിടെ നിന്ന്.
ആ
ഒരു ദോശ, ഒരു കഞ്ഞി, ഒരു നെയ്ച്ചോറ് ഒക്കെയാണ് വന്നത്.
അതെ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞല്ലേ അത് പഞ്ചക്കൂട്ടനൊക്കെ ഓന് ഓന്
സെൻസസിലല്ലേ.
അങ്ങനെ കഞ്ഞി
കഴിച്ചു.
ആ
മറ്റേ മഷൂനാണ് നെയ്ച്ചോറ്.
ഓ വലിയ പുള്ളിയാ, ഒരു കഞ്ഞെടുക്കാത്ത തറവാട്ടുകാരാ.
അത്
കഞ്ഞി കൂടിയൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകൽ ഡ്യൂട്ടിയാണ്. കഞ്ഞി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്തത് ഉം കഞ്ഞി കുടിച്ച് കഴിഞ്ഞേക്കല്ല, ഞങ്ങളൊരു ഒരുങ്ങാൻ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സമയങ്ങൾ.
നമ്മള് കഞ്ഞി ചക്കപ്പുരടി കഴിഞ്ഞു. ഉറങ്ങിയിട്ടില്ലല്ലോ കേട്ടോ.
അതായത് അത് എടുക്കണം ഇത് എടുക്കണം, അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്, അവിടെ വായ ഇവിടെ വായ,
എടുക്കണം അങ്ങോട്ട് ഇങ്ങോട്ട് തന്നെ അതിന്റെ ഇടയിൽ കുറച്ച് കുശല അന്വേഷണം വേറെ എല്ലാം പാടെ കഴിഞ്ഞിട്ട് അവർ സെക്കൻഡ് പോണു.
എല്ലാം കൂടെ കഴിഞ്ഞ് ഇറങ്ങാൻ തന്നെ ഒരു മണിക്കൂർ. അതാ
പറ്റില്ല, അതവര് വീടിനെ വേണ്ടി കൊടുത്തവിടെ വെച്ചോ.
അവന് ലെങ്കി പറഞ്ഞ കുപ്പായ കിട്ടോ പൂളിലേക്ക് വരുന്നത്.
യെസ്, ഞാനാണല്ലോ ഈ വീടിന്റെ ഓണർ. അപ്പൊ ഞാനാ ലങ്കണ്ടേ, അപ്പൊ ഞാനങ്ങനെ ലങ്കി പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ കുറച്ച് ലങ്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട്.
അടുക്കള ഭാഗത്തെ വാതില് പൂട്ടണ്ടേ?
ആ ഞാൻ പൊട്ടിക്കണേ, അത് ആരും തുറക്കൂല.
അതെ
അവിടെ ഓപ്പൺ ഇല്ല, വാതിലില്ല.
ആ അവിടെ വാതിലില്ല. ആ ശരി, ഞാൻ ചോദിച്ചത് എന്താണോ പോകുന്നത്.
അവിടെ ആരോ ഒരു കഞ്ഞികൂടെല്ലാം കഴിഞ്ഞിട്ട് ഗായ്സ് ഞങ്ങൾ എല്ലാവരും സ്വിമ്മിംഗ് പൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
യാമി യാമി എങ്ങട്ടാന്നുള്ളത് അവൾക്ക് മനസ്സിലായിട്ടില്ല.
എനിക്ക് അത് എനിക്കത് ഇന്നോ ഈ വെള്ളത്തിൽ ചാലല്ലേ?
സ്വിമ്മിംഗ് പൂളിലേക്കാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കില് കറക്റ്റ് അവൾക്ക്.
ആ മുറുക്കിന്റെ ഒരു പാക്കറ്റ് എടുക്കണൊക്കെ നല്ലത്. കരയത്തിന്ന് തിന്ന.
ഇറങ്ങണില്ലേ?
ഓളിറങ്ങണില്ല അത്രേ, ഓൾക്ക് തള്ളാ വൈബ്.
ആ thank you. അപ്പൊ എനിക്കടെ വരണ്ടോ? ആ എനിക്ക് ഇതെല്ലാരും പേരും
സുലുവിന്റെ ഷൂസാട്ടോ. അതെ, ആ ഞാൻ മാത്രം ഹില്ലുള്ളതാ.
ആ ഞാൻ
ആ
അതിന് നടന്നതിന് കാലിന് ഒരു സുഖം ഉണ്ടാവില്ല കുട്ടിക്ക്.
നബിലുട്ടിക്ക് പണിയിട്ടേക്കേട്ടോ. യാമിക്കുട്ടി ഓളങ്ങ് പിടിച്ചിക്ക.
അതെ, എല്ലാവർക്കും വിട്ടോളൂ.
അനുഗമിക്കുന്നുണ്ട്.
ലക്ഷണം കേട്ടത് മുന്നേ നിന്നെ അല്ലേ?
ഒരു പുഴക്കൽക്ക് പോണൽ വൈബ്.
ഇവിടെ പുഴയിലൊക്കെ പോകുന്നു പോലെ.
ഞാനീ പറഞ്ഞ പോലെ അന്ന് നടന്നിട്ടില്ല, അന്ന് വണ്ടിയിലാണ്.
ഇടേ മോളെന്നല്ലേ നിങ്ങളെ വീട്ടിലുള്ളത്?
അങ്ങനെ ഞങ്ങളെല്ലാരും പുഴക്കൽക്ക് പോണ പോലെ പോവാ.
എന്നിട്ട് ഇന്ന് മദേഴ്സ് ഡേ ആയിട്ട് നിങ്ങളെ മക്കളെയൊക്കെ കാണാൻ പറ്റി.
ശരിയാ, കൊറേ കാലായി അഞ്ചു മക്കളെ ഒപ്പം കണ്ടിട്ട്.
ആ
അതെ, ഒപ്പം കണ്ടിട്ടാ.
ആഹാ റംബുട്ടാൻ.
നിങ്ങളെ ഈ നാട്ടിൽ ഓടിക്കോ, എന്റെ നാട്ടുകാർക്ക് അത് ചീത്തപ്പേരുണ്ടാക്കില്ലേ?
സുലുവിന്റെ നാടാട്ടപ്പൊ പെരിന്തൽമണ്ണ. മുണ്ടാമുണ്ടിക്കായല്ലേ?
അല്ല, ഇതൊരു ഫാഷൻ ഫ്രൂട്ടിന്റെ പോലെ നമ്മൾ ചെറുപ്പത്തിലൊക്കെ കഴിക്കുമല്ലോ ഇങ്ങനത്തെ.
ആ ഓർമ്മട്ടില്ലടി ഇത്.
മുണ്ടാമുണ്ടി ഞാൻ ചോപ്പല്ലേ?
അതൊരു ചോപ്പാക്കാരിയല്ലോ അല്ലേ? പാഷൻ ഫ്രൂട്ട് പോലൊരു കായ. ഇതാട്ടോ സുലുവിന്റെ ജിമ്മും പൂളും ഒക്കെ കൂടിയിട്ടുള്ള സ്ഥലം. ഹായ്, എവിടെ എവിടെ? എടാ അന്റെ മമ്മ അന്റെ മമ്മയൊക്കെ യാമിക്കുട്ടിക്ക് സുഖല്ലേ?
യാമിക്കുട്ടി സുഖല്ലേ? മമ്മനോട് ചോദിച്ചു പറയണേ.
ഉണ്ണിക്കുട്ടൻ അതാണല്ലേ?
ഒരു ഒരു ഓട്ടോഗ്രാഫ് തരൂ പ്ലീസ്, ഒരു ഓട്ടോഗ്രാഫ്. ഇല്ല, കാൽപ്പുറം ഫാനായിരുന്നു.
കൊടുക്കണില്ല. ഉണ്ണിമ നല്ല ഗ്ലാമർ ആയിട്ടുണ്ടല്ലോ. എന്താ ഗ്ലാമർ രഹസ്യം? എന്താ ഗ്ലാമർ രഹസ്യം?
ഉണ്ണി മോന ആര് മോനാ?
അതെ,
ആ ജാസിൻകുട്ടിയുടെ.
ആ ആയിക്കോട്ടെ. ടൈമില്ലാന്ന് വീഡിയോ ഒക്കെ പൊളിയാട്ടോ.
സുലുവിന്റെ സ്വിമ്മിംഗ് പൂള്. എല്ലാരും ചാടിയോ അപ്പത്തേനും? ആ എന്താ മുത്തേ? വാ, ഇങ്ങോട്ട് വരണ വരെ ഇങ്ങോട്ട് വരണ സ്വിമ്മിംഗ് പൂളിൽ മാത്രം ഇൻട്രസ്റ്റ്. പക്ഷെ ഇവിടെ വന്നേക്കന്നെ.
വന്നു കഴിഞ്ഞാ പിന്നെ ചാടിയേ പറ്റുള്ളൂ.
ഇന്ന് ഹാപ്പി മദേഴ്സ് ഡേ ആണ്. ഉമ്മച്ചി ഉമ്മച്ചിന്റെ അഞ്ച് കുട്ടികളെയും കൂട്ടി വന്നിക്കാണ്. ഉമ്മച്ചി ഹാപ്പിയായി.
ഇതാണ് മദേഴ്സ് ഡേക്കുള്ള ഗിഫ്റ്റ് അല്ലേ?
സുലുവിന്റെ സ്വന്തം സ്വിമ്മിംഗ് പൂളാണ്. സുലു പെരുന്ന പെരിന്തൽമണ്ണ വന്നിട്ടാണ് ഞങ്ങൾ ഇങ്ങനത്തെ സ്വിമ്മിംഗ് പൂളൊക്കെ പെരിന്തൽമണ്ണ ഉണ്ടെന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞത്.
ഞങ്ങളെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തതാണ്, നമ്മുടെ സ്വന്തം സ്വിമ്മിംഗ് പൂളാണ്.
അതെ, നമ്മളെ വീഡിയോ കാണുന്ന കുറെ ആൾക്കാർ ഇപ്പോഴാ അറിയണേ.
പണ്ട് പണ്ട് ഞങ്ങൾ പണ്ട് ഞങ്ങൾക്ക് റിസോർട്ടിൽ പോണായിരുന്നു ഇതിന്. ഇപ്പൊ ഞങ്ങൾക്ക് സുലുവിന്റെ വീട്ടിൽ വരുന്നത്.
ആ, അതോടെ സുലുവിന് പണിയായി.
അതെ, എന്നാ വരൂ, എല്ലാവർക്കും വേഗം ചാടാം, സമയം കളയണ്ടാതെ.
നീ ചാടിട്ട് ഞങ്ങൾ വേഗം യാമിക്കുട്ടിനൊക്കെ മുക്കട്ടെ. യാമി യാമി
അടക്ക അടക്ക അടക്ക.
ഇങ്ങനെ കുട്ടിയൊക്കെ സ്വിമ്മിംഗ് പൂളിൽ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി നേരെ വീട്ടിലേക്ക്.
കുഴഞ്ഞ് ഞങ്ങളായി. വീട്ടിൽ പോയിട്ട് ശരിക്കും കുളി.
വീട്ടിൽ പോയിട്ടാണ് ഇനി ശരിക്കും കുളി. കുട്ടിക്കല്ലേ വേണ്ട.
അനക്ക് വേണോന്ന് ഇത് കുടിക്കാനാ.
യാസ്മിൻകുട്ടി പോ പുഴയിന്ന് വന്ന ക്ഷീണം അല്ലെങ്കിൽ കുടിച്ചേ.
എനിക്ക് ക്ഷീണിച്ച് അമ്മിനി കൊടുത്തല്ലേ, കുടിച്ചു.
യാസ്മിൻകുട്ടി പുഴയിന്ന് വന്ന ക്ഷീണം തീർക്കാൻ എന്താ ഹോർലിക്സ് ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ചായ ഹോർലിക്സ് ഇട്ടതാ. ചായ ഉണ്ടാക്കൽ കഴിഞ്ഞു എല്ലാവർക്കും ഉള്ളേ. ആ, ഞാൻ കുട്ടിക്ക് പാലെടുക്കണല്ലേ പറഞ്ഞോളൂ. എനിക്ക് നിൽക്കാം കേട്ടോ. ഹോർലിക്സ് പാലുടിക്കണ അമ്മ ആയതുകൊണ്ടും വയസ്സാക്കാലത്ത് പ്രസവിച്ചുകൊണ്ടൊക്കെ എന്താ സുലു പുഴയിന്ന് കുളിച്ചു വരുമ്പോ കുളിച്ചു വരുമ്പോ കുട്ടീനെ എടുക്കാനൊക്കെ ആൾക്കാരായിരുന്നു കേട്ടോ. എനിക്ക് എടുക്കാൻ വയ്യ, എടുത്ത് നടക്കാൻ വയ്ക്കൂല എന്ന് വെച്ചിട്ട്. അങ്ങനെ സത്യം പറ, വെറുതെ പറയട്ടാ. ഏ ആ പറ്റിച്ചതാണ്. വാഷിംഗ് മെഷീനിന്റെ സോക്സാ കുടിക്കണേ. പക്ഷെ സോക്സ് അല്ല കേട്ടോ, സോക്സ് സോക്സ് എന്ന് പറഞ്ഞ പുറത്ത് പറഞ്ഞേക്ക് മാത്രം, വേറൊരു സാധനം കുടുങ്ങിക്കും, മെയിൻ സാധനം കുടുങ്ങിക്കണം. അപ്പൊ ഞാൻ പറയാ ഏ സോക്സ് എന്നാണല്ലോ പുറമെ കേട്ടത് അറിയാം. യാസ്മിൻകുട്ടി മദേഴ്സ് ഡേ ആയിട്ട് ഉമ്മച്ചിക്കുള്ള ഹോർലിക്സ് ഉണ്ടാക്കിയിട്ട് ഉമ്മച്ചിക്ക് മാതൃകാ മകളായിട്ടേ ഓള് ഉമ്മച്ചിക്ക് കൊടുന്നതാണ് കുടിക്കാനേ ഹോർലിക്സാ.
ഇത് നിങ്ങൾക്കാണ്. ഇക്കോ അയാൾക്ക് കൊടുക്കാനേ
നിങ്ങളില്ല.
ഒരു കൽത്തപ്പൊക്കെ ഇപ്പൊ ഇങ്ങനെ
ഞാൻ
ഇതെന്താ കൽത്തപ്പ കൽത്തച്ചോറ
കൽപ്പൊടിയോ
മോളൊക്കെ
കൽത്തച്ചോറ് കഴിക്കേ.
ഇതെപ്പോഴുണ്ടാക്കി?
കൽത്തപ്പം ഉണ്ടാക്കണം പറഞ്ഞ് ഇങ്ങനെ ചെയ്യാവോ?
ഇത് കഴിഞ്ഞോ?
ഇനി പൊടിയോ?
ഇതെന്താ ചട്ടിന്ന് കിട്ടാതിരിക്കേ? സുലു കലത്തപ്പം ഉണ്ടാക്കിട്ടോ.
കുക്കറിന്ന് മാന്തി പറിച്ചെടുത്തു
ഉണ്ണിയപ്പത്തിന്റെ മാവ് കൊണ്ട് ഉണ്ണിയപ്പം നല്ല സൂപ്പർ ആയിരുന്നു കേട്ടോ. ഇനി കലത്തപ്പം എങ്ങനെയുണ്ട് നോക്കട്ടെ. കലത്തപ്പം നിങ്ങൾ അടിപൊളി കലത്തപ്പം ഉണ്ടാക്കുകയൊക്കെ ചെയ്തിട്ട് ധൃതിയിൽ ഉണ്ടാക്കിയതാ.
എടുത്തെടുത്തു. അത് വേഗം തണുപ്പ് ഉണ്ടായിരുന്നില്ല. ഇത് അടിപൊളിയായി തന്നെയാണ്.
ആ, കുക്കറിൽ ഉണ്ടാക്കിയതാ.
അപ്പൊ അടിപൊളിയായി.
ഉച്ചക്ക് ചക്ക കൂട്ടാനാണെങ്കിൽ ഒരു രാത്രി നമുക്ക് ബ്രോസ്റ്റ് ആണല്ലേ. അങ്ങനെ ഇന്നലെ ഡിന്നറിന് ഞങ്ങൾ ബ്രോസ്റ്റ് ഒക്കെ കേട്ടോ ഓർഡർ ചെയ്തിരിക്കുന്നത്. പാത്രം കഴുകാതിരിക്കാൻ സുലാമി കുറേ ഡിസ്പോസിബിൾ പാത്രം എടുത്തിട്ടുണ്ട്. ഉള്ള നേരം വർത്താനം പറയാൻ പാത്രം കഴുകാതിരിക്കാൻ.
പാത്രം കഴുകാൻ ഞങ്ങൾ രക്ഷപ്പെടും.
ഇന്ന് പോണച്ചിട്ടേന്ന് കേട്ടോ, കുളി കഴിഞ്ഞ് വന്ന് പോണെന്നാ വിചാരിച്ചിരുന്നത്.
പാത്രം കഴുകാൻ
ഇന്നും കൂടി കഴിഞ്ഞിട്ട് നാളെ രാവിലെ പോവാന്ന് വിചാരിച്ചിട്ടാ.
അന്ന് അന്ന് അതിന്ന് പുറത്തിറങ്ങണ വരെ ഈ പറഞ്ഞ പോലെ ഗബ്രി ഇവൾക്കും അറിയില്ല. ആരിവിടെ ഉണ്ടോ? ഞാൻ ഉണ്ണിമാന്നാ വിചാരിച്ചു. എന്തിനാണ് ഒരാൾ
അങ്ങനെ നേരം വെളുത്ത് ചായ കുടിച്ചിട്ട് ഞങ്ങൾ പോവാനായിട്ടോ. ഇവിടെ നോക്കുമ്പോൾ നല്ല രസട്ടോ, കുറേ കടച്ചക്കയും ചക്കയും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. സുലുവിന് എന്തായാലും നല്ലൊരു ലൊക്കേഷൻ തന്നെ കിട്ടി. ഓളിങ്ങോട്ട് ഇങ്ങനെ വരിക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് റൂമും കിട്ടി. പെട്ടെന്ന് തന്നെ സെറ്റ് ആക്കും. കുറേ അന്വേഷിച്ച് നടത്തി ഒന്നും ചെയ്തില്ല. ഷുഫ്മോനോട് അവൾ വിളിച്ചിരുന്നത് കേട്ടോ. അപ്പം തന്നെ കിട്ടി. അത് അത്രയും നല്ലൊരു ഇത് കേട്ടോ, നല്ലൊരു സ്ഥലം. നമുക്ക് വന്ന് പോകുമ്പോഴൊരു ഇടങ്ങാറൊന്നും തോന്നില്ല. ഇത് നല്ല രസം. ഈ ഡ്രസ് ഇട്ടിട്ടല്ലല്ലോ എന്റെ ഫോട്ടോ.
ആ ആ എടാ ഇവിടെ ഉണ്ടോ? ഒന്ന് വരുമോ? ഇനി ഒരു ഗസ്റ്റുകൾ ബസ് സ്റ്റാൻഡിൽ പോകാനാണ്. കുറച്ച് ഗസ്റ്റുകളായി ബസ് സ്റ്റാൻഡിൽ കൊണ്ട് പോയിക്കോളൂ. അങ്ങനെ ഗൈസ് വിരുന്നെല്ലാം കഴിഞ്ഞിട്ട് എല്ലാ വിരുന്നുകാരും പോവുകയാണ്.